ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ചോറ് കഴിച്ചാലോ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട്? അപ്പോൾ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിക്കേ. ദാ മുരിങ്ങാക്കായും ചെമ്മീനും ഒക്കെ ചേർത്തുള്ള ഒരു സ്പെഷ്യൽ കറിയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അതുമാത്രമല്ല വേറെയും ഉണ്ട്. ദേ മത്തിക്കറി ഇരിപ്പുണ്ട്. മത്തി നല്ല തേങ്ങയൊക്കെ അരച്ച് മുളകൊക്കെ ചേർത്ത് നല്ലതുപോലെ വറ്റിച്ചെടുത്തിരിക്കുന്നതാണ്. അതായത് ചാറൊക്കെ കുറുക്കിയെടുത്തിരിക്കുന്ന തേങ്ങ അരച്ച മത്തിക്കറി. പിന്നെ ദേ ഇരിക്കുന്ന സാധനമാണ് ചെമ്മീനും മാങ്ങയും അതേപോലെ മുരിങ്ങാക്കായും കൂടെ മുളക് ചാറ് വെച്ചത്. പിന്നെ ഈ പ്ലേറ്റിലിരിക്കുന്നത് പഴമാങ്ങ കറി, പിന്നെ ഇത് മാങ്ങാച്ചാറ്, പിന്നെ ദാ ഒരു വെറൈറ്റി സാധനമുണ്ട്, വളരെ സ്പെഷ്യലായിട്ടുള്ള മീൻ തല. അപ്പം മീൻ തലയുണ്ട്, നല്ലപോലെ എരിവൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കറിയാണ് കേട്ടോ. നല്ല മുളകൊക്കെ ഇട്ട് നല്ല പുളിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന മീൻ തലയാണ്. പിന്നെ അതേ നല്ല വെള്ളരിയുടെ ചോറാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഴുക്കലരിയുടെ, സാധാരണ പുഴുക്കലരിയുടെ ചോറാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ കറികൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഓടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് നല്ല സൂപ്പറായിട്ട് ഭക്ഷണം കഴിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കാം. സ്നേഹത്തോടെ അല്ലു.